പൊളിച്ചുവിടും. രണ്ടായാലും അവർക്ക് ഗുണമാണ്. അപ്പോ പ്രവാചകന് Allahu അവതരിപ്പിച്ച എല്ലാ വചനങ്ങളും ഇന്ന് ഖുർആനിൽ ഉണ്ടോ എന്നതാണ് ചോദ്യം. ഇല്ല എന്നതാണ് ഉത്തരം. ഇല്ല. ലാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ എന്നാണ് ഖുർആൻ പറഞ്ഞത്. പ്രവാചകൻ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളായിരുന്നില്ല, ദൈവിക ബോധനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ. പ്രവാചകൻ തോന്നുന്നത് പോലെ സംസാരിക്കില്ല. പ്രവാചകൻ Allahu ഇറക്കി കൊടുക്കും. ഇനി പ്രോ നീ ഇനിയും മതത്തിന്റെ അനുയായി ആണെങ്കിലും അല്ലെങ്കിലും നിന്റെ പിന്തുണ ഞാൻ ചോദിച്ചു വന്നിട്ടില്ലല്ലോ, ഉണ്ടോ? നീ എന്നെ പിന്തുണയ്ക്കണമെന്നോ എന്റെ ലൈവിൽ നിൽക്കണമെന്നോ പറഞ്ഞ് ഞാൻ വന്നിട്ടുണ്ടോ? എനിക്ക് എന്റെ ആശയം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നിനക്കത് കേൾക്കാനും കേൾക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. നിന്നെ ഈ ലൈവിൽ നിർത്താനും നിർത്താതിരിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിന്നെ എനിക്ക് ബ്ലോക്ക് ചെയ്ത് പറഞ്ഞു വിടാം. പിന്നീട് നിനക്ക് എന്റെ ലൈവിൽ പോലും കയറാൻ പറ്റില്ല. അതെന്റെ സ്വാതന്ത്ര്യമാണ്. ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളെ പിന്തുണയ്ക്കാൻ പറ്റില്ല എന്ന് ഞാൻ നിന്നോട് ചോദിച്ചോ പിന്തുണ? അത് തന്നെ ഒരു വിവരക്കേടല്ലേ, അല്ലേ? ഉസൈൻ ബോൾട്ടിനോട് നിങ്ങൾ ചെസ് കളിച്ചാലേ നിങ്ങളെ ഞാൻ പിൻപറ്റൂ എന്ന് പറയാൻ പറ്റുമോ? സച്ചിനോട് നിങ്ങളെ ഞാൻ പിന്തുണയ്ക്കണമെങ്കിൽ നിങ്ങൾ ചെസ് ചാമ്പ്യൻ ആകണം എന്ന് പറയാൻ പറ്റുമോ? അതെ, മദ്രസയിൽ മാത്രം പോയിട്ടുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്. ഓക്കെ, സാരമില്ല. ഇത്തരക്കാരെ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകൾ നമ്മുടെ ലൈവിൽ കയറി വന്നാല് അവരെ അടിച്ചോടിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതിനുള്ള റൈറ്റ്സ് ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ ജൂതൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ മുൻകൂട്ടി കണ്ടിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊരു വലിയ നല്ല കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് കുറെ അപ്പിക്കുപ്പായക്കാരികൾ കയറി വരുന്നുണ്ട്. എനിക്ക് അവരുടെ ആരുടെയും അഭിപ്രായങ്ങളോ പിന്തുണകളോ ഒന്നും ആവശ്യമില്ല. അപ്പോ Allahu ഇറക്കിയ എല്ലാ ദൈവിക വചനങ്ങളും ഖുർആനിലുണ്ടോ എന്നതാണ് ചോദ്യം. ശരി, ഇല്ല. ഖുർആനില് ഒരുപാട് വചനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാണാതായിട്ടുണ്ട്. അബൂബക്കറും ഉമറും കൂട്ടിയിട്ട് കത്തിച്ചതും ആട് തിന്നു, ആ ആയിഷയുടെ ആട് തിന്നതിന്റെയും ഒക്കെ ബാക്കി ഭാഗമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ശേഷിക്കുന്ന ഭാഗമാണ് ഇന്ന് സൗദി അറേബ്യയിലെ ഓടയിൽ കണ്ടെത്തുന്നത്. സൗദി അറേബ്യയിലെ ഓടയിലേക്ക് ബാക്കി ശേഷിച്ച ഭാഗം ആളുകൾ വലിച്ചെറിയുന്നു. യു എ ഇയിലാണെങ്കിൽ അഴുക്ക് ചാലിലേക്ക് വലിച്ചെറിയുന്നു. കോഴിക്കോട്, മലപ്പുറം, താനൂരാണെങ്കിൽ ആളുകള് മുസ്ലിം ലീഗുകാര് വാരിയിട്ട് തീ കൊടുക്കുന്നു. ഇതെല്ലാം ആ ശേഷിച്ച ബാക്കി ഭാഗമാണ് കേട്ടോ. താനൂര് കത്തിച്ചതും ഇറാനിൽ കത്തിച്ചതിന്റെയുമൊക്കെ ബാക്കിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കാണുന്ന ഭാഗം. മദ്രസയിൽ പോയ എല്ലാവർക്കും ബുദ്ധിയില്ലെന്നല്ലടാ, നിന്നെ പോലെയുള്ള കുറച്ച് മാക്രികൾക്ക് ബുദ്ധിയില്ലെന്നാ പറഞ്ഞു. എ പി ജെ അബ്ദുൽ കലാമിനെ നിന്നെയൊക്കെ കൂടി വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നീ കൊള്ളാലോടാ, ഏ അത്രയ്ക്കൊക്കെ നീ അങ്ങ് എത്തിപ്പോയോ? എ പി ജെ അബ്ദുൽ കലാമിനോളം നീ അങ്ങ് എത്തിയോ നിന്നെ വെച്ചിട്ട്? അങ്ങനെ അങ്ങ് കൊള്ളാലോ. അപ്പോ ഖുർആനിലെ ഒരുപാട് ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഖുർആൻ പ്രവാചകൻ അവതരിച്ചു എന്ന് പറയുമ്പോഴും ഈ ഖുർആൻ പ്രവാചകനും കണ്ടിട്ടില്ല, അബൂബക്കറും കണ്ടിട്ടില്ല, ഉമറും കണ്ടിട്ടില്ല. ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ജനതയാണ് രചിച്ചത് പോലും. അതല്ലാതെ ഇവരാരും പ്രവാചകന് ജിബ്രീൽ കൊണ്ടുകൊടുത്ത വെളിപാടുകൾ കണ്ടവരല്ല. അപ്പോ ഇന്ന് ഇസ്ലാം മത പ്രഭാഷകരും മുസ്ലിങ്ങളും മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് അത്. അപ്പോ ഇന്ന് മുസ്ലിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരുന്നതാണ്, അയ്യോ ആയിഷയുടെ ആട് തിന്നു, ശരിയാ, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട് ഖുർആൻ വചനങ്ങൾ ആട് തിന്നുപോയെന്ന്. നബിയെക്കാളും ആയിഷയെക്കാട്ടിലുമൊക്കെ എത്രയോ നല്ലവരും വിദ്യാസമ്പന്നരും അക്ഷരാഭ്യാസമുള്ളവരും വരുന്ന കാലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളുമായിരുന്നു ആയിഷയുടെ ജീവജാലങ്ങൾ, ആടുൾപ്പെടെ. അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഈ ഇസ്ലാം മത ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ Allahu ഇറക്കിയ രൂപത്തിൽ Allahu പറഞ്ഞതെല്ലാം ഖുർആനിലില്ല എന്ന് നമുക്ക് മനസ്സിലാവും.
അതില് തെളിവല്ലടാ മുഹമ്മദെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ ഞാൻ എനിക്കറിവില്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ അറിവില്ലാത്ത കാര്യം പ്രൂവ് ചെയ്യണ്ടേ? എന്നാ നിന്റെ അറിവെന്ന് പറ. ഖുർആൻ പൂർണ്ണമാണോ? Allahu ഇറക്കിയ എല്ലാ വചനങ്ങളും ഇന്ന് ഖുർആനിലുണ്ടോ? ഈ ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ? അബൂബക്കറോ ഉമറോ കണ്ടിട്ടുണ്ടോ? ഉള്ള കാര്യം ചോദിക്കുമ്പോ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച കുറച്ച് മദ്രസ പൊട്ടന്മാർ വന്നിട്ടുണ്ട് എന്നെ പഠിപ്പിക്കാൻ. അപ്പോ ഉസ്മാൻ ഖുർആൻ വചനങ്ങൾ ശേഖരിക്കാൻ കൽപ്പിച്ചപ്പോൾ തന്നെ അതിൽ പലതും നഷ്ടപ്പെട്ടു എന്നാണ് അന്നത്തെ കാലഘട്ടത്തിലുള്ള ലിഖിതങ്ങളിൽ കാണുന്നത്. പലതും ആ കാലത്ത് തന്നെ അപ്രത്യക്ഷമായിരുന്നു. തന്നെയുമല്ല, യുദ്ധത്തിൽ, യമാമ യുദ്ധത്തില് ഖുർആൻ മനപ്പാഠമാക്കിയ അധികം ആളുകളും കൊല്ലപ്പെട്ടു. അപ്പോഴാണ് ഉസ്മാൻ ഖുർആൻ ശേഖരിച്ചു വെക്കാൻ കൽപ്പിക്കുന്നത്. ഇനി വരുന്ന ഒരു ജനതയ്ക്ക് ഇത് കിട്ടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് അങ്ങനെയാണ് ഒരു ചിന്ത വരുന്നത് പോലും. അതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ ചിന്തിക്കാൻ പ്രവാചകന് സാധിച്ചിട്ടില്ല, Allahu വിന് സാധിച്ചിട്ടില്ല, ജിബ്രീലിന് സാധിച്ചിട്ടില്ല. പക്ഷേ അത്രയും കൂടിയ രൂപത്തിൽ ചിന്തിക്കാൻ ഉമറിന് സാധിച്ചിട്ടില്ല, അബൂബക്കറിന് സാധിച്ചിട്ടില്ല. പക്ഷെ ഉസ്മാന് കഴിഞ്ഞു. ആ കുറെ മദ്രസ പൊട്ടന്മാർ വന്നിട്ട് എന്തോ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട. അപ്പോ ഉസ്മാൻ ഈ ഖുർആൻ ശേഖരിച്ച് ഒന്നിച്ചു വെക്കാൻ കൽപ്പിക്കുന്നത് യമാമ യുദ്ധത്തിൽ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ മരിച്ചതുകൊണ്ടാണ്. ഹദീസിലുമുണ്ട്, ഖുർആനിലുമുണ്ട് മുകേഷ്, കാഫിറുകളെ വധിക്കണമെന്നുണ്ട്. അപ്പോ ഖുർആൻ ശേഖരിക്കാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം ബാക്കി ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളും മരിച്ചു പോയാൽ ഈ ഖുർആൻ അന്യം നിന്നു പോകും എന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ ഉമർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബുഖാരിയും മുസ്ലിമും ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായിട്ടുള്ള ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, Allahu മുഹമ്മദിനെ സത്യവുമായിട്ട് അയച്ചു, Allahu അദ്ദേഹത്തിനെ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തു. വ്യഭിചാര കുറ്റം ചെയ്തവരെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന വചനം മുഹമ്മദിന് Allahu ഇറക്കി കൊടുത്തു. ആ ഖുർആനിൽ അന്നതുണ്ടായിരുന്നു.
ഇന്ന് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഖുർആനിൽ ഈ വചനം ഇല്ല. എവിടെ പോയി? ഇത് കേൾക്കുമ്പോൾ മദ്രസ പൊട്ടന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തില്ല. ആ വചനങ്ങൾ അന്ന് ഖുർആനിൽ ഉണ്ടായിരുന്നു, ഇന്ന് ഖുർആനിൽ ഇല്ല എന്ന് പറയുമ്പോൾ ആ വചനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ എങ്ങും പോകണ്ട. വ്യഭിചാര കുറ്റത്തിന് ഖുർആനിൽ കാണുന്ന ശിക്ഷ നൂറടിയാണ്. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അല്ല ഹംസക്കോയ, ഈ വിവരമില്ലാത്ത എന്റെ ലൈവിൽ എന്തിനാടാ നീയൊക്കെ കയറി വരുന്നത്? നിങ്ങളെയൊക്കെ ഇവിടെ